കൃഷ്ണാമൃതം. രചന അഖില ദാസ്. അവതരണം അപര. കല്യാണ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ എവിടം വരെയായെന്നൊക്കെ അറിയണ്ടേ? കണ്ണൻ അമ്മുവിനോട് മിണ്ടുവെന്നും കാണണ്ടേ? ഇന്നറിയാട്ടോ. അമ്മുവും പൊന്നുവും പട്ടുപാവാടിയുടുത്ത് അമ്പലത്തിൽ പോയി വന്ന് റെഡിയാവാനായി കയറി. കൃഷി പതിവ് തെറ്റിക്കാൻ നിൽക്കാതെ രാവിലെ തന്നെ ജോഗിങ്ങിന് പോയി. അവനോടും അമ്പലത്തിൽ പോകാനായി പറഞ്ഞിരുന്നു. പക്ഷെ അവനതിന് കൂട്ടാക്കിയില്ല. വീട്ടിൽ ബഹളത്തിന് കുറവൊന്നുമില്ലായിരുന്നു. വീട്ടിൽ മുഴുവൻ മുറപ്പെണ്ണുങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. നോക്കണ്ടട ഉണ്ണി, ഒന്നും രണ്ടും അല്ല, മൂന്നെണ്ണം. ഒന്ന് അമ്മയുടെ ചേട്ടൻ്റെ രണ്ട് പെൺമക്കൾ, പിന്നെ അച്ഛൻ്റെ പെങ്ങളെ മകള്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, അമ്മയുടെ ചേട്ടൻ്റെ പിള്ളേർ കെട്ടി അവർക്ക് കുട്ടിയായിരുന്നു. പിന്നെയുള്ളത് അച്ഛൻ്റെ പെങ്ങളെ മകള് ശ്രുതിയാണ്. അവളിപ്പോൾ പ്ലസ് ടുവിലാണ്. അവൾക്കൊരു ഏട്ടനുണ്ട്, അവനിപ്പോൾ പി ജി ചെയ്യുന്നു, പേര് സത്യം. പിന്നെയുള്ളത് അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കൾ, അവർക്കും വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായി. പിന്നെ അമ്മയുടെ അനിയത്തീൻ്റെ രണ്ടാൺമക്കൾ, ഇരട്ടകളാണ്. രണ്ടാളും ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ. ചുരുക്കി പറഞ്ഞാൽ ആ കൂട്ടത്തിൽ കെട്ടാതെ നിൽക്കുന്നത് നമ്മുടെ കണ്ണൻ മാത്രം. അമ്മൂന് അവിടെ ഒരു ഭീഷണിയില്ലെന്ന് സാരം. കണ്ണൻ ഫ്രഷായി താഴോട്ട് ഇറങ്ങി. ആ മോനെ, ഞാനിപ്പോൾ ചായ എടുക്കാം. പതിയെ മതി അമ്മേ. പൊടിക്കുപ്പികൾ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. കണ്ണേട്ടാ, അമ്മയുടെ അനിയത്തിയുടെ മക്കളാണ് അഖിലും നിഖിലും. രണ്ടാളും വന്ന് അവൻ്റെ ചുമലിനിട്ടൊന്ന് തട്ടി. അപ്പം തന്നെ കണ്ണൻ അവരെ ഒന്ന് തറപ്പിച്ചു നോക്കി. ചൊറി ചേട്ടാ, മറന്നു പോയച്ച്. അല്ലേട്ടാ, നിങ്ങൾക്ക് സാധാരണ കല്യാണ ചെക്കന്മാരെ പോലെ ടെൻഷനൊന്നും കാണുന്നില്ലല്ലോ. അതിനും അവൻ അവരെ ഒന്ന് നോക്കി. എൻ്റെ പൊന്നോ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ. അവർ രണ്ടും അവിടെ നിന്നും എണീറ്റ് സുമീൻ്റെ അടുത്തേക്കായി പോയി. എൻ്റെ വല്യമ്മേ, എന്തേ കണ്ണേട്ടൻ ഇങ്ങനെ? എന്തൊരു കലിപ്പാ! ഈശ്വരാ, ഞങ്ങൾ ഏട്ടത്തേമേനെ കാത്തോളണേ. അവർ പറയുന്നത് കേട്ട് സുമി ഒന്ന് ചിരിച്ചു. നേരം കടന്നുപോയതും അവരെല്ലാവരും ഹാളിലേക്ക് പുറപ്പെട്ടു. വയലറ്റ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായി ഹാള് മുഴുവനും അലങ്കരിച്ചിട്ടുണ്ട്. കൃഷ്ണയും കുടുംബത്തെയും ശ്രീധരനും സാവിത്രിയും കൂടി ആനയിച്ചു. കൃഷ്ണനെ സ്റ്റേജിലായിരുത്തി. എല്ലാവരും അമ്മുവിൻ്റെ വരവിനായി കാത്തിരുന്നു. തലയിൽ പൊക്കിക്കെട്ടിയ മുടിയിൽ വാടാമല്ലിയും മുല്ലപ്പൂവും ചൂടിച്ചുകൊണ്ട് ആൻറ്റിക്ക് ചോക്കറും ലോങ് ചെയിനും ഒപ്പം വയലറ്റ് നിറമുള്ള കുപ്പി വളകളാലും ഞൊറിഞ്ഞുടുത്ത ധാവണിയിൽ അവൾ അതിസുന്ദരിയായിരുന്നു. കണ്ണൻ ഉൾപ്പെടെ ആ ഹാളിൽ ഉണ്ടായിരുന്നവരെല്ലാവരും അവളെ ഇമ വെട്ടാതെ നോക്കി നിന്നു. അവളിൽ ലയിച്ചു നിന്ന കണ്ണൻ പെട്ടെന്നുള്ള പാട്ടിൻ്റെ ശബ്ദത്തിൽ ഞെട്ടി. നോക്കിയപ്പം പൊന്നും അമ്മുവും ദേവുവും ഒപ്പം അർജുനും ആരവും തകർത്ത് ഡാൻസ് കളിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കും വിധമുള്ള അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ് അമ്മുവിനെ കണ്ണൻ്റെ അടുക്കൽ നിർത്തിച്ചു. തന്ത്രി പൂജ കഴിഞ്ഞ് ജാതകം കൈമാറാനായി പറഞ്ഞു.
ജാതകം കൈമാറിക്കഴിഞ്ഞ് മോതിരമാറ്റൽ ചടങ്ങാണ്. ഇരുവരെയും മുഖത്തോട് മുഖം ചേർത്ത് നിർത്തി. ആദ്യം കണ്ണനോട് മോതിരം ഇട്ടുകൊടുക്കാൻ പറഞ്ഞു. കൃഷ്ണ എന്ന പേര് കൊത്തിയ മോതിരം അമ്മുവിൻ്റെ കയ്യിലും അമൃത എന്ന പേര് കൊത്തിയ മോതിരം കണ്ണൻ്റെ കയ്യിലുമായി അണിയിച്ചു. പിന്നെ അങ്ങോട്ട് വന്നവർ ഗിഫ്റ്റ് കൊടുക്കലും ഫുഡ് അടിക്കലുമായിരുന്നു. അമ്മുവിനും കൂട്ടായി മൂവർ സംഘം നേരത്തെ എത്തിയിരുന്നു. പൊന്നു പിന്നെ ആരവിനെ നോക്കി നിൽക്കുകയാണേ. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒരിക്കൽ പോലും അറിയാതെ പോലും പിന്നീട് കണ്ണൻ്റെ നോട്ടം അമ്മുവിലെത്തിയില്ല. ഒരു നോക്കിനായി അവൾ ഏറെ കൊതിച്ചിരുന്നു. ഒരുവിധം ആളുകൾ മാറിയെന്ന് കണ്ടപ്പോൾ അമ്മു കണ്ണൻ്റെ കൈയും പിടിച്ച് ചേഞ്ച് ചെയ്യുന്ന റൂമിലേക്ക് പോയി. ഇതേ സമയം ഹാളിൽ ക്ഷണിക്കാതെ വന്ന ഒരു അതിഥിയുണ്ടായിരുന്നു, പ്രിയ. അമ്മു കണ്ണനെ കൊണ്ടുപോകുന്നത് അവൾ നിറ കണ്ണുകളോടെ നോക്കി നിൽക്കവേ ആരോ അവളുടെ കൈകളിൽ പിടിച്ച് അവളെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയിരുന്നു. അയാൾ മാസ്ക് ധരിച്ചതിനാൽ ആരാണെന്ന് വ്യക്തമായില്ല. ദോ, താൻ ആരാ? എന്തേ ചെയ്യുന്നേ? ഞാൻ ആരാണ് എന്നത് പോട്ടെ, നിനക്ക് കൃഷ്ണനെ ഇഷ്ടമല്ലേ? അവനെ സ്വന്തമാക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? അവൾ തല കുനിച്ചു അതേ എന്ന് കാണിച്ചു. എന്നാൽ നിന്നെ ഞാൻ സഹായിക്കാം. എനിക്ക് എനിക്ക് എൻ്റെ അമ്മൂനെ വേണം. എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമോ നിനക്ക്? അയാൾ അവൾക്ക് നേരെ കൈ നീട്ടി. അവൾ അയാളുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് ഒന്നുകൂടി അയാളുടെ കണ്ണുകളെ നോക്കി. കൈ ചേർത്ത് അവരുടെ ഉടമ്പടി അവളെ തുടങ്ങുകയായിരുന്നു. റൂമിലെത്തി അമ്മു കതകടച്ചു. കണ്ണൻ സംശയരൂപേണ അവളെ നോക്കി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തുദ്ദേശം? പുരികമുയർത്തി ഇരു കൈകളും മാറിൽ കെട്ടി അവൻ അവളോടായി പറഞ്ഞു. എന്താ എന്നോട് മിണ്ടാത്തത്? എന്തിനെന്നെ ഞാൻ അവോയ്ഡ് ചെയ്യുന്നത്? മറുപടി മൗനമായിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിങ്ങൾക്ക് കല്യാണത്തിന് താല്പര്യമില്ലേ? ഏ, എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരുന്നോ? ആയിരുന്നോന്ന്. കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ അവൾക്കായില്ല. അവൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അവൾ അത്രയും പറഞ്ഞു. ഇല്ല. അവളൊന്ന് ഞെട്ടി അവനിൽ നിന്നും വിട്ടുനിന്നു. എന്താ നിങ്ങൾ പറഞ്ഞേ? ഏ, എന്താ പറഞ്ഞേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഈ വിവാഹം? എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നില്ലേ? ഈ നെഞ്ചിൽ എനിക്കൊരു സ്ഥാനമില്ലേ? പറ, ഇല്ലേ? അവൾ അവനോടായി ആക്രോശിച്ചു. ഇല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല. നിനക്കൊരു സ്ഥാനവും ഞാൻ മനസ്സിൽ കൊടുത്തിട്ടുമില്ല. അവൻ അത്രയും പറഞ്ഞതും മറ്റൊന്നും പറയാനാകാതെ ആ പെണ്ണ് തകർന്നു പോയിരുന്നു. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. നിങ്ങൾ നിങ്ങൾ കള്ളം പറയുക. യേശുട്ടിക്ക് നിങ്ങൾ നൽകിയ വാക്കല്ലേ? നിങ്ങളുടെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല. എന്ത് ശല്യമായത്? അവൻ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കതൊട്ടും താങ്ങാനായില്ല. നിലത്തേക്ക് ഊർന്നു വീണുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു.
അമ്മു, കരച്ചിൽ നിർത്ത്. അവൾ അത് കേൾക്കാത്ത വണ്ണം വീണ്ടും കരയുകയായിരുന്നു. അമ്മു, നിന്നോടാ പറഞ്ഞേ. അവൾ ഏങ്ങലടിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ എന്താക്കിയാലും നിങ്ങൾക്കെന്താ? കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ തുടർന്നു. ഒരു കാര്യം കൂടി അറിയണം എനിക്ക്. ആരാ ആരാ സ്ത്രീ? ഞാൻ പൊന്നു തന്ന നമ്പറിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത്. ഇങ്ങനൊരു നമ്പർ നിങ്ങൾക്കുള്ളതായി ആർക്കും തന്നെ അറിയില്ലല്ലോ. എവിടെയാ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറ്? മീറ്റിംഗ് എന്നും പറഞ്ഞ് ഓഫീസിലേക്കെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് നിങ്ങൾ എങ്ങോട്ടായിരുന്നു പോകാറ്? എനിക്കറിയണം, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവൾ പറഞ്ഞു നിർത്തിയതും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹാളിലൂടെ അവൻ പുറത്തേക്ക് നടന്നു. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സ്ഥായി ഭാവമുള്ള കണ്ണനും കരഞ്ഞു കലങ്ങിയ കണ്ണോടുകൂടി അമ്മുവും എന്താണ് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും നിന്നു. കണ്ണൻ നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. അവളെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്കിരുത്തി അവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൾ എന്താണെന്നറിയാതെ അവനെ നോക്കി. നമ്മളെങ്ങോട്ടാ പോകുന്നേ? കണ്ണേട്ടം, നമ്മൾ എങ്ങോട്ടാ പോകുന്നേന്ന് ഒന്ന് പറ കാല, നമ്മൾ എങ്ങോട്ടാ പോകുന്നേന്ന്. അപ്പം അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. കണ്ണനെ നമ്മുടെ അമ്മുവിനെ എങ്ങോട്ടാവും കൊണ്ടുപോകുന്നുണ്ടാവുക? ഇനി അവന് ശരിക്കും ഇഷ്ടമില്ലാതിരിക്കൂ? അടുത്ത ദിവസം കാണാട്ടോ.